ഗൈസ്, അപ്പോൾ നമ്മൾ ആറാട്ടുപുഴ പെരുവനം പൂരങ്ങളുടെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് CHENDA KADA വന്നിരിക്കുന്നത്. ഏപ്രിൽ ആറാം തീയതിയാണ് ഇപ്രാവശ്യത്തെ പെരുവനം പൂരം. അതുപോലെ തന്നെ ഏപ്രിൽ ഒമ്പതാം തീയതിയാണ് നമ്മുടെ ആറാട്ടുപുഴ പൂരങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് രാജുവേട്ടാ.
മറ്റ് പല പൂരങ്ങളിൽ നിന്നും നമ്മുടെ ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളെ വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ, ഇവിടെ മറ്റ് പൂരങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഈ പെരുവനം ആറാട്ടുപുഴ ഒരു പൂരക്കാലമായിട്ടാണ് നിൽക്കുന്നത്. അശ്വതി മുതൽ മീനമാസത്തിലെ അത്തം കൊടികുത്ത് വരെയുള്ള പതിമൂന്ന് ദിവസങ്ങളിൽ നീണ്ടു കിടക്കുകയാണ് പൂരാഘോഷങ്ങൾ. ഒരു പൂരക്കാലമാണ് നമ്മളെപ്പോഴും ഇവിടെ ആഘോഷിക്കുന്നത്.
അതെ, പൂരക്കാലം.
അതാണ് ഏറ്റവും വലിയ വ്യത്യാസം. പൂരങ്ങളെ താങ്ങി നിർത്തുന്ന രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട്, വസ്തുതകളുണ്ട്. മൂന്ന് മൂലധനങ്ങളാണ് ഈ പൂരങ്ങളെ ഇതുവരെ കൊണ്ടുഎത്തിച്ചതും ഇവിടെ ഞങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുപോകേണ്ടതും. അത് പ്രത്യേക ഏറ്റവും പ്രധാ പ്രധാനപ്പെട്ടത് നാച്ചുറൽ ക്യാപിറ്റൽ എന്ന് പറയും, പ്രകൃതിദത്തമായിട്ടുള്ള മൂലധനം.
അതെ,
നമ്മൾ ഈ പൂരം നടക്കുന്ന പൂരപ്പാടം, നടവഴികൾ, കുളങ്ങൾ, ആറാട്ട് നടക്കുന്ന കുളങ്ങൾ, ജലാശയങ്ങൾ, പുഴകൾ, അതൊക്കെ ഈ നാച്ചുറൽ ക്യാപിറ്റൽ വരുന്നതാണ്.
കുളങ്ങൾ, പുഴകൾ.
രണ്ടാമത്തെ ഒരു കാര്യം സാംസ്കാരികമായിട്ടുള്ള തലമുണ്ട്, കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് പൂരം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സാംസ്കാരികമായിട്ടുള്ള മൂലധനം ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ,
ഈ പൂരം നടത്തിപ്പിലായാലും സംഘാടനത്തിലായാലും എല്ലാ പ്രവർത്തനത്തിലും ഒരു പ്രത്യേക സംസ്കൃതി ഉൾക്കൊണ്ടുണ്ട്. ആ സംസ്കൃതി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പൂരങ്ങൾ ഇതുവരെ നടന്നതും ഇപ്പോൾ നടക്കുന്നതും ഇവിടെ നടക്കാൻ പോകുന്നതും.
പോന്നു.
മൂന്നാമത്തൊന്ന് ക്രിയേറ്റീവ് ക്യാപിറ്റൽ എന്ന് പറയും.
അതെ,
അതാണ് ഈ പൂരത്തെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ഘടകം, ആസ്വാദ്യകരമാക്കുന്ന ഒരു ഘടകം ഇതിൻ്റെ ക്രിയേറ്റീവ് ക്യാപിറ്റലാണ്.
മേളങ്ങൾ.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മേളങ്ങളെന്ന് പറയാം.
മേളങ്ങൾ
ഇത്ര ഗംഭീരമായിട്ടുള്ള പഞ്ചാരികൾ എനിക്ക് തോന്നുന്നില്ല വേറെ ലോകത്തെവിടെ നടക്കേണ്ടതെന്ന്.
എവിടെ ഉണ്ടാവില്ല. ആ ആ
അതായത് ലോകത്തിലുള്ള എല്ലാ മേളസ്നേഹികളും മേളപ്രേമികളും ആസ്വാദകരെത്തുന്ന സ്ഥലമാണ് പെരുവനം.
പെരുവനം ആറാട്ടുപുഴ.
ഞാൻ പെരുവനം ഉദ്ദേശിച്ച് പെരുവനം പൂരത്തിൻ്റെ മാത്രമല്ല, ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ഭാഗമായിട്ട് ഇരുപത്തഞ്ച് മേളങ്ങൾ നടക്കുന്നുണ്ട്, പല സ്കെയിലുള്ളത്, വലുതും ചെറുതുമായിട്ടുള്ളൊക്കെ മേളങ്ങൾ നടക്കുന്നുണ്ട്.
ആ ആ അതെ അതെ, മേളങ്ങളുണ്ട്.
പക്ഷേ ഈ മേളത്തിന് ഈ ഇരുപത്തഞ്ച് മേളം ഒരേപോലെ ആസ്വാദ്യകരാണെന്ന് പറയാം.
അതെ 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 അതെ
വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവാം, സമയത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, പക്ഷേ ഒരേപോലെ ആസ്വാദ്യകരമായിട്ടുള്ള പഞ്ചാരി മേളങ്ങളാണ് ഈ പൂരത്തിനെ ഏറ്റവും കൂടുതൽ മാറ്റുകൂട്ടുന്ന ഒരു ഭാഗം.
അതെ.
രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ ഉപയോഗിക്കുന്ന ആനച്ചമയങ്ങൾ.
ആ
അത് പരമ്പരാഗതമായിട്ടുള്ള ആനച്ചമയങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വളരെ നിഷ്കർഷിച്ചുണ്ടാക്കുന്ന, ഇപ്പോൾ നെറ്റിപ്പട്ടാണെങ്കിൽ ഏറ്റവും കേമായിട്ട് പറയാവുന്നത് ചൂരപ്പുളി, വണ്ടോട്, നാഗവടം, പാലയ്ക്ക് ചൂരപ്പുളി എന്ന് പറയുന്നൊരു പ്രത്യേക തലകെട്ട്, ഇതൊക്കെ ഇവിടെ വളരെ നിഷ്കർഷിച്ചാണ് എല്ലാ അമ്പലങ്ങളിലും ഈ പൂരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ അമ്പലങ്ങളിലും ആനച്ചമയങ്ങൾ വളരെ നിഷ്കർഷയോട് കൂടിയിട്ടുണ്ടാകുന്ന ട്രഡീഷണലായിട്ടുണ്ടാക്കുന്ന ആനച്ചമയങ്ങളും ഈ മേളങ്ങളാണ് ഈ എന്താ പറയുക ക്രിയേറ്റീവ് ക്യാപിറ്റലിനെ ഇത്രയധികം ഭംഗിയാക്കി തീർക്കുന്നൊരു ഘടകം.
പ്രത്യേകതരം. ആ അതെ, ക്യാപിറ്റലിൽ വരുന്നു. അതെ, പഞ്ചാരി ഉടലെടുത്തത് പെരുവനത്ത് നിന്നല്ലേ?
അതെ, പഞ്ചാരിമേളം ഇന്ന് നമ്മൾ കേൾക്കുന്ന രീതിയിലുള്ള, അതായത് തൊണ്ണൂറ്റാറ് അക്ഷരകാലത്തുള്ള പതികാലം തൊട്ട് ആറ് അക്ഷരകാലത്തുള്ള അഞ്ചാം കാലത്തിൽ അവസാനിക്കുന്ന പഞ്ചാരിമേളം ആദ്യമായി ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചിരിക്കുന്നത് പെരുവനം നടവഴിയിൽ വെച്ചിട്ടാണ്.
അപ്പൊ അതിന്റെ പഞ്ചാരി മേളം. അതെ, ആ
ആ പഞ്ചാരിമേളം തന്നെയാണ് ഈ പൂരങ്ങളുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയാം.
അതെ
പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ അറിയപ്പെടുന്നത് തന്നെ മേളങ്ങളുടെ പൂരങ്ങളായിട്ടാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ പഞ്ചാരി മേളങ്ങൾ വേറെ മറ്റൊരു ദിക്കിൽ പോയി കേൾക്കുന്നതും ഈ പെരുവനം ഗ്രാമത്തിൻ്റെ ഭാഗങ്ങളിൽ ഈ പെരുവനം പൂരത്തിൻ്റെ ഭാഗമായിട്ട് കേൾക്കുന്ന പഞ്ചാരി മേളങ്ങൾ തമ്മിൽ വളരെ അന്തരമുണ്ട്.
അതെ.
അത് വളരെ പതിഞ്ഞ കാലത്തിൽ, വിളംബകാലത്തിൽ കാലിട്ട് തുടങ്ങുന്ന പതി പതികാലവും വിസ്തരിച്ചു കൂട്ടുന്ന ഒരു പതികാലവും അധികം കാലം കയറാതെ കലാശിക്കുന്ന ഓരോ കാലങ്ങളും ഈ പഞ്ചാം തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കലാശങ്ങൾ മാത്രം കൊട്ടി അധികം കാലം കയറാണ്ട് വളരെ മനോഹരമായിട്ട് കൊട്ടുന്ന ഒരു പഞ്ചാരിമേളാണ് നമ്മുടെ മേളങ്ങളുടെ ഒരു മുഖമുദ്ര എന്ന് പറയാം.
ഉം. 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 അതെ
അപ്പോൾ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ അറിയപ്പെടുന്നത് മേളങ്ങളുടെ പൂരങ്ങളായിട്ടാണ്.
അതെ അതെ നല്ല പഞ്ചാരി മേളം കേൾക്കണമെങ്കിൽ കേൾക്കണമെങ്കിൽ നമ്മുടെ പെരുവനത്ത് തന്നെ ആറാട്ടുപുഴ പൂരത്തിനും ഭാഗമായിട്ടുള്ള പെരുവന ശൈലി.
ആസ്വാദക അതെ, നല്ല പഞ്ചാരി മേളങ്ങൾ കേൾക്കണമെങ്കിൽ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ഭാഗമായിട്ടുള്ള മേള ഒരുപാട് മേളങ്ങളുണ്ട്. ഇപ്പം പെരുവന പെരു അതിലൊരു പെരുവനം ശൈലി ഉടലെടുത്ത് വന്നിട്ടുണ്ട്.
ആ അതെ അതെ
വളരെ മ്യൂസിക്കലായിട്ടുള്ളൊരു ശൈലിയാണ് പെരുവനം ശൈലി എന്ന് പറഞ്ഞാൽ. അധികം കാലം കയറില്ല.
ഉം. അതെ
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിവിളംബ കാലത്തിലാണ് കാലിടുക പെരുവനം പതികാലിടുക.
അതെ അതെ പതികാലാണെങ്കിലും അതെ
അതെ, വളരെ അതിവിളംബ കാലത്തിൽ കാലിട്ട് കഴിഞ്ഞാൽ ഏറ്റവും സുഖം നില കൊട്ടണ അറിഞ്ഞൂടെ, നില കൊട്ടുമ്പോഴുള്ള കുഴലിൻ്റെ ഒരു വാദനം വളരെ ഭംഗിയൊക്കെ.
അതെ അതെ. എനിക്ക് ഏറ്റവും ആ, എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ പഞ്ചാരിയിലത്തെ കുഴമറിക്കലാണ്.
ആ
അതായത് ആ കുഴമറിഞ്ഞിട്ടുള്ള ആ ഒരു
അതെ, ആ കുഴമറിഞ്ഞ ഘട്ടത്തിൽ ആ കൈ ഇടത്തെ കൈ വീണ ഒരു ശബ്ദമുണ്ട്.
ഉം, ഉം.
അത് നമ്മളെ മേളത്തിൻ്റെ നിരൂപകനായിട്ടുള്ള തീയാടി രാമേട്ടൻ അതിന് ഉപയോഗിക്കുന്ന വാക്കുണ്ട്, ഒളകാരെന്ന് പറയുക ഈ കൈ വീണ ശബ്ദത്തിന്.
അതെ ആ ആ ആ
അത് ഭയങ്കര സുഖമാക്കാൻ. അപ്പോൾ അത് അങ്ങനെ കേൾക്കണമെങ്കിൽ പതിഞ്ഞ കാലത്തിൽ കുഴമറിഞ്ഞാൽ മാത്രമേ അതിനൊരു മനോഹര ചാരുത വരുള്ളൂ ഈ മേളത്തിന്.
അതെ അതെ
അത് അതേപോലെയാണ് ഈ പെരുവനം ശൈലിയിൽ ഇപ്പോഴും അനുവർത്തിച്ചു പോരുന്നത്. അതുപോലെ ചേർപ്പിൻ്റെ മേളത്തിന്, പെരുവനം പൂരത്തിൻ്റെ അന്ന് ചേർപ്പിൻ്റെ ഏറ്റവും അവസാനമാണ് അത്.
ആ ആ
വെളുപ്പാൻ കാലത്ത് മേ പൂരത്തിൻ്റെ പിറ്റേ ദിവസം വെളുപ്പാൻ കാലത്ത് നാല് മണിക്കാണ് മേളം തുടങ്ങുക.
അതെ ആ വെളുപ്പം കാലത്താണ് വരിക സ്റ്റാർട്ട്. ആ
അതിൻ്റെ അഞ്ചാം കാലത്തിന് പ്രത്യേകതയുണ്ട്, ഇലത്താളം കൂട്ടിപ്പിടിക്കില്ല.
ആ ആ ഓ ഇല്ല, കൂട്ടി പിടിക്കില്ല.
അഞ്ചാം കാലത്തിൽ കുഴമറിഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം കാലത്തിൽ കുഴമറിഞ്ഞ ഇലത്താളം കൂട്ടിപ്പിടിക്കുക എന്നൊരു രീതി വരുന്നുണ്ടല്ലോ, അത് ഇപ്പോഴും നടപ്പിലാക്കാത്ത ഒരേ ഒരു സ്ഥലം പെരുവനം നടവഴിയിൽ ചേർ ചേർപ്പിൻ്റെ മേളത്തിലാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ.
അത് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. അതിന് വേറൊരു സുഖമാണത്.
അതെല്ലേ.
ഇലത്താളം കൂട്ടിപ്പിടിക്കേണ്ടാണ് കുഴമറിഞ്ഞ് കൊട്ടുന്നത് അഞ്ചാം കാലം എന്നുള്ളത്.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ശൈലികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന മേളങ്ങളാണ് ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ഭാഗമായിട്ട് ഓരോ കലാകാരന്മാരും അവതരിപ്പിക്കുന്നത്.
പൂരത്തിന് അതെ. വെബ്സൈറ്റ് ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഏ, പൂരത്തിന്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഫുൾ അപ്ഡേറ്റ്സ് ആയിട്ട് ദേവമേള ഡോട്ട് ഇൻ അല്ലേ?
അതെ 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 അതായത് സർവമംഗള ട്രസ്റ്റാണ് ഈ വെബ്സൈറ്റ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ആഹാ ആ
ദേവമേള ഡോട്ട് ഇൻ എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്.
ഓക്കെ.
ആ വെബ്സൈറ്റിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇരുപത്തി പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ഘടക പൂരങ്ങളായ ഇരുപത്തിനാല് ക്ഷേത്രങ്ങളുടെയും ചടങ്ങുകൾ, അവിടെ നടക്കുന്ന ആഘോഷങ്ങൾ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഈ പൂരത്തിൻ്റെ സമഗ്രമായിട്ടുള്ള രേഖകൾ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഈ ദേവമേള ഡോട്ട് ഇൻ.
ഫുൾ ഡീറ്റെയിൽസ് ആണ്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്, ഒരു സമ്മറി Dot in.
അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഒരു അമ്പലത്തിലെത്താം, ഇപ്പോൾ കടുപ്പശ്ശേരി അമ്പലത്തിൽ എങ്ങനെ എത്താം എന്ന് പറയുകയാണെങ്കിൽ അതിൽ മാപ്പുണ്ട്.
ഞാൻ ആ ആ ഓ മാപ്പിട്ടെ.
ആ മാപ്പിൽ നിങ്ങൾക്ക് മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താം.
ഓക്കെ ഓക്കെ.
അതുപോലെ കല്ലേലി ശാസ്താവ് എങ്ങനെയാണ് ആറാട്ടുപുഴയ്ക്ക് വരേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാപ്പ് ആ റൂട്ട് കാണിച്ചിട്ട് അതിനകത്ത് അത്ര വിശദമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വെബ്സൈറ്റാണ് ദേവമേള ഡോട്ട് ഇൻ.
ആ റൂട്ട് കാണിക്കാം. ഓക്കെ. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ ഇവൻറ്റ് കലണ്ടർ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. ആ
അപ്പോൾ മാർച്ച് മുപ്പതാം തീയതി നോക്കിയപ്പോൾ ചേർപ്പിലത്തെ അശ്വതി, അതുപോലെ തന്നെ ഏപ്രിൽ ആറാം തീയതി ഇരുപത്തിനാല് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഫുൾ ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും.
അശ്വതി, അതെ ആ ഉണ്ട് ഉണ്ട് അതെ അതെ. അത് ഈവൻ കലണ്ടറിൽ പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും അശ്വതി മുതൽ അത്തം കൊടികുത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ നടക്കുന്നു ആ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ട്.
ഓരോ ദിവസവും ആ നടക്കുന്നു ഫുൾ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ.
അതെ അതെ. അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ഏതൊക്കെ ദിവസം, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു ഈവൻ കലണ്ടറാണ് വന്നിട്ടുള്ളത്.
അതെ
പൂരം കാണാൻ പറഞ്ഞ ഒരാൾക്ക്, ആദ്യമായിട്ട് കാണാൻ പറഞ്ഞ ഒരാൾക്കും ഇത് വളരെ ഉപകാരമാണ്.
കാണാൻ എല്ലാ ഡീറ്റെയിൽസും ആ വളരെ ഉപകാരമാണ്.
ഇത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്.
മാപ്സ് മാപ്സ് അടക്കം ഗൂഗിൾ മാപ്പ് അടക്കം പ്രൊവൈഡ് ചെയ്യുന്നു.
മാപ്പുകളടക്കം, അതെ, ഇൻട്രാക്റ്റീവ് മാപ്പാണ്, എല്ലാ ഡീറ്റെയിൽസും അതിൽ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഏഹ്, ഗുണം.
അതെ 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 സെലിബ്രേറ്റിംഗ് പെരുവനം എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കും ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഈ പെരുവനം ഗ്രാമത്തിൻ്റെ ഒരു കൾച്ചറൽ മാപ്പിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
ഏഹ് വളരെ വിശദമായിട്ടുള്ള ഇരുപത്തിനാല് പെ- പെരുവനം ഗ്രാമം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ചെറിയൊരു ഭൂപ്രദേശമല്ല, ആഹ് അതിൻ്റെ വളരെ വിശദമായിട്ടുള്ള, അതായത് ഇരുപത്തിനാല് ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മേഖലയാണ് നമ്മൾ പെരുവനം ഗ്രാമം എന്ന ഇതിൽ പ്രതിപാദിക്കുന്നത്.
ഉം. ഉം. അതെ ആ
അതിനെ വെച്ചുകൊണ്ട് ഒരു കൾച്ചറൽ മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്.
ഓക്കെ
ആ മാപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നൊരു ഡോക്യുമെൻ്റാണ് സെലിബ്രേറ്റിംഗ് പെരുവനം.
പെരുവനം.
പൂരത്തിൻ്റെ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക് ലഭ്യമാണ്, സെലിബ്രേറ്റിംഗ് പെരുവനം.
അതെ പെരുവനം. അപ്പോൾ കൂടുതലായുള്ള പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് വെബ്സൈറ്റായുള്ള ദേവമേള ഡോട്ട് ഇൻ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സെലിബ്രേറ്റിംഗ് പെരുവനം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബുക്സും അവൈലബിൾ ആണ്. Okay guys, thank you from CHENDA KADA.